C P I Palakkad ജില്ലാ സമ്മേളനത്തിന് നെന്മാറയിൽ തുടക്കമായി. നാളെ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ പതിമൂന്ന് മണ്ഡലം കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേർ പങ്കെടുക്കും. ഇന്ന് വൈകിട്ട് നടക്കുന്ന പൊതുസമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും.
പാർട്ടിയുടെ ബഹുജനാടിത്തറ വിപുലപ്പെടുത്താൻ സാധിച്ചുവെന്ന ആത്മവിശ്വാസത്തോടെയാണ് നേതൃത്വം സി പി ഐ പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് കൊടി ഉയർത്തിയത്. നാളെ ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ പതിമൂന്ന് മണ്ഡലം കമ്മിറ്റികളിൽ നിന്നായി ഇരുന്നൂറ്റി എൺപത്തിയാറ് പേർ പങ്കെടുക്കും. പാർട്ടിയിലും വർഗ ബഹുജന സംഘടനകളിലുമായി കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ ഇരുപത്തി അയ്യായിരം അംഗങ്ങളുടെ വർധനവുണ്ടായതായി പാലക്കാട് ജില്ലാ സെക്രട്ടറി കെ പി സുരേഷ് രാജ് വ്യക്തമാക്കി.
അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ എല്ലാ A T U C, B K M, കർഷക തൊഴിലാളി, കിസാൻ, മഹിളാ, യുവജന പ്രസ്ഥാനം, അതിൻ്റെ ടോട്ടൽ മെമ്പർഷിപ്പ് കഴിഞ്ഞ സമ്മേളനം നടക്കുമ്പോൾ ഒരു ലക്ഷത്തി പതിനായിരമായിരുന്നു. ഇപ്പം അത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്.
ജില്ലയിൽ സി പി ഐ എമ്മുമായി പ്രശ്നങ്ങളുണ്ടെന്ന ആരോപണത്തിൽ അടിസ്ഥാനമില്ല. എന്നാൽ സി പി ഐയുടെ വ്യക്തിത്വത്തെ ആര് ചോദ്യം ചെയ്താലും മുട്ടുവിറച്ചു നിൽക്കാതെ അതിനെതിരെ പ്രതികരിക്കുമെന്ന് സുരേഷ് രാജ് പറഞ്ഞു.
സി പി ഐക്കൊരു വ്യക്തിത്വമുണ്ട്. ആ സി പി ഐയുടെ വ്യക്തിത്വത്തെ ഏത് സ്ഥലത്തും ഏത് പ്രദേശത്തും ഏത് വേദിയിലും ചോദ്യം ചെയ്യപ്പെട്ടാൽ അതിനെതിരെ പ്രതികരിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ നന്നായി പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കും. അത്തരം വിഷയങ്ങൾ വന്നാൽ അതിന് പ്രതികരിക്കാതിരിക്കേണ്ട, മുട്ടുപറച്ചവർ മുമ്പിൽ നിൽക്കേണ്ട ഒരു കാര്യം ഞങ്ങൾക്കില്ല.
ജില്ല അഭിമുഖീകരിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയും അവയിൽ സർക്കാരിന്റെ വീഴ്ച ചൂണ്ടിക്കാട്ടി പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുകയും ചെയ്യുമെന്ന് ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി. REPORTER Palakkad.